So hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ എന്താ പരിപാടി എന്താണ് പറഞ്ഞു കൊടുക്ക്.
മന്തി.
ആ guys, Abdu don't come don't come. അതൊക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങനെ ചെക്കൻ ചെറുക്കണ്ട.
സീല.
ആ അപ്പോൾ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ബാംഗ്ലൂർ ഈ ബൈക്ക് പോയി കണ്ണ് കാണില്ല, പോയിക്കോ പോയിക്കോ എല്ലാവരും വീട്ടിൽ പോയിക്കോ പോയിക്കോ പോയിക്കോ.
ഇല്ല ഇല്ല, ആനായിട്ടില്ല. ഓ സെക്സി.
ഓ അബ്ദു കുറച്ച് ന്യൂഡാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാംഗ്ലൂർ പഠിക്കുന്ന എല്ലാവരെ എന്താണ് ആഗ്രഹമാണ് വീക്ക്ലി വീക്ക്ലി മന്തി കഴിക്കാൻ പോകണം.
മന്തി
ബാംഗ്ലൂരിൽ നിന്നുള്ള എല്ലാ നാട്ടിലെ ആൾക്കാർക്കും ഒരാഗ്രഹമാണ് അല്ല അബ്ദു?
ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ല, ഹെൽത്ത് നല്ല നോക്കണം.
അതന്നെ,
ഇതൊക്കെ കഴിച്ച് കൊളസ്ട്രോൾ ഒക്കെ വന്ന് ഔ, അവസ്ഥ ആലോചിച്ച് നോക്കി.
നമ്മളതിന്റെ മുന്നില്ല. അപ്പൊ ഗൈസ്, ഇന്നപ്പോ നമ്മള് മന്തി കഴിക്കാൻ വേണ്ടി പോകണം ഗൈസ്. നിങ്ങൾ
മന്തി കഴിക്കണ പൈസ ഉണ്ടെങ്കിൽ ഒരു കിലോ ചിക്കൻ വാങ്ങുക, ഇവിടെ നല്ല നെയ്ച്ചോറ് വെക്കുക, ചിക്കൻ കറി വെക്കുക. ഓ ആ ഒരു വഴി.
നാളെ വെക്ക, നാളെ വെക്ക.
ആ നമുക്ക് നാളാക്കാം, ഇന്നെന്തായാലും നമ്മൾ പ്ലാൻ ഇട്ടേ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ മന്തി കഴിക്കാൻ വേണ്ടി പോകണം ഗൈസ്. എവിടേക്ക്? നെഹന്തി മന്തിയാണോ മന്തി ഹൗസ് ആണോ?
നദി നദി നഹദി മന്തി.
എന്താണ് നെഹദി? ആ നെഹദി മന്തിയിലേക്കാണ് നമ്മൾ പോണത് ഗൈസ്. അപ്പോൾ നമ്മൾ ക്യാമറമാൻ മുസാഫിർ റഹ്മാൻ. അപ്പോൾ ഈ സോനു പോകുന്ന റെഡി ആയില്ല, ഞാൻ മാത്രം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി റെഡി ആയതാണ്.
ഫുള്ള് സെറ്റപ്പിലാണ്.
ആ അപ്പോൾ ഗൈസ്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ ചുളുങ്ങിയിരിക്കണത്. ഗൈസ്, ഇതിൻ്റെ മോഡലാണ് ആ ലെനിൻ ക്ലോത്ത്.
ലെനിൻ ക്ലോത്ത് ആണ്.
അപ്പോൾ ഗൈസ്, അപ്പോൾ എന്താണ് ഇപ്പോൾ സജുവും ബാക്കിയുള്ളവർക്ക് എന്താ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഓരോ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഓര് വന്നതിന് ശേഷം നമ്മൾ നേരെ എന്ത് ചെയ്യും, അവിടെ ഇങ്ങോട്ട് വിളിച്ച് കിട്ടുന്നുണ്ടോ, എന്നെ കാണുന്നുണ്ടോ എനിക്ക്?
നല്ല ക്ലിയർ ആണ്.
ആ അപ്പോൾ ഗൈസ്, ഇന്നത്തെ അപ്പോൾ നമ്മൾ സജു വന്നിട്ട് നേരെ അവിടെ നിന്ന് എന്ത് ചെയ്യും, ഊബർ വിളിച്ചിട്ടല്ലേ പോവാ.
ഓവർ വിളിച്ചു.
ആ ഊബർ വിളിച്ചിട്ട് നമ്മൾ നേരെ എന്ത് ചെയ്യും, നെഹദി മന്തിയിലേക്ക് പോകും ഗൈസ്. നമ്മൾ ആദ്യം പ്ലാൻ ഇട്ടത് ഫിലിം കാണാൻ വേണ്ടി പോകാന്നാണ്. പക്ഷേ പെട്ടെന്നാണ് പ്ലാൻ മാറിയത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർക്കൊന്നും പടം കാണാൻ താല്പര്യമില്ല ഗൈസ്. അപ്പോൾ ഏഹ് ആ അമ്മ അമ്മ ഇങ്ങോട്ട് കാണാമല്ലോ, ടൈമുണ്ടല്ലോ, നമ്മൾ ടൈമുണ്ടല്ലോ.
നമ്മൾ ഇനിയും കാണും.
അപ്പോൾ എന്തായാലും മന്തി കഴിക്കാൻ പോകട്ടെ ഗൈസ്. അപ്പോൾ എല്ലാവരും സജ്ജൊക്കെ വന്നിട്ട് പിന്നെ നമുക്ക് കാണാം ഗൈസ്. ഓക്കെ സോ ഗൈസ്, അപ്പോൾ അതെ ഞാൻ ജസ്റ്റ് ഒന്ന് ഡ്രസ്സ് ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു.
ഓ
അപ്പോൾ അപ്പോൾ ഗൈസ്, അപ്പോൾ രണ്ടുപേരും മാറ്റിയിട്ടുണ്ട്. ഇനി കുറേ പേര് വരാനുണ്ട് ഗൈസ്. This is Aramal, അങ്ങോട്ട് കാണിക്ക്.
yes, ഞാൻ
അവിടെ this is Aramal പറഞ്ഞു അങ്ങോട്ട് കാണിക്ക് പൊട്ട. അപ്പൊ എന്താണ് ഇന്ന് പറയാനുള്ളത്
ഇന്ന് മന്തി കഴിക്കാൻ പോവുക.
ആര്? നമ്മള് വേറെ ആരാ?
നമ്മള് വേറെ ആരും
ഗൈസ്? അടുത്താണ് മുസാഫിർ റഹ്മാൻ, നമ്മൾ നേരത്തെ ക്യാമറമാൻ ഗൈസ്.
ഞാൻ യോ അതെ
ഇപ്പം
ഇപ്പോ ക്യാമറമാൻ നമ്മളെ സ്വന്തം അബ്ദു, അസർപ്പ് അബ്ദു.
അബ്ദു അല്ല അബ്ദുള്ള.
അപ്പൊ ഗൈസ്, നമ്മൾ നേരെ ഇനി സജുനും മുനീഫ് നേരെ നേരെ ഇനി മുനീഫിനും സജുവിനും വെയിറ്റ് ചെയ്യണം ഗൈസ്.
നാരങ്ങല്ല നേരെ
അപ്പോൾ അവര് വന്നിട്ട് വേണം നമുക്ക് പോവാൻ.
മന്തി നമ്മൾ നമ്മൾ മൂന്നാൾ മാത്രം വേണ്ടി
ചിലപ്പോ ഒന്ന് പോവോ, അങ്ങനെ പോകലല്ലോ,
നമ്മൾ പോവും.
ആ അങ്ങനെ പോകും നമ്മള്.
എന്ത് എന്ത് എല്ലാം തിന്നാ നമുക്ക്.
ഏ അതൊരുമാതിരി.
മന്തി കഴിക്കൊരു ആ അതെ
ആഗ്രഹിച്ചു പോയി, ആഗ്രഹിച്ചു പോയി.
ആ അപ്പൊ ഇതെന്താണ്, ഇതെന്താ കാണിക്കണേ?
ഇതുണ്ടാക്കിയിട്ട്
മര്യാദക്ക് വീഡിയോ എടുത്താ പോരെ.
ട്രാൻസിഷൻ ട്രാൻസിഷൻ.
ട്രാൻസിഷൻ കാണിച്ച ട്രാൻസ്ജെൻഡർ ആവും.
ഇത് ഇത് ട്രാൻസ്ജെൻഡർ, ഇത് ട്രാൻസ്ജെൻഡർ.
ഇത് ട്രാൻസ്ജെൻഡർ.
അപ്പൊ വീഡിയോ എടുക്കില്ലേ? ആവു പഠിച്ചോരെ. അപ്പൊ അവര് വന്നിട്ട് നമുക്ക് നേരെ mandhi കഴിക്കാൻ വേണ്ടി പോവാൻ.
ഈ ചോപ്പാട്ടാ മറ്റല്ലേ വീഡിയോ
നിക്കില്ലേടാ മുത്തേ. ആ എന്നാ ഓക്കെ.
ഇനി അമ്മ നിക്കണ്ട, അവിടെ നോട്ടെ. അപ്പോ
mandhi
ഞാൻ ഇടയ്ക്കിടയ്ക്ക് main ഞാൻ ഇടയ്ക്കിടയ്ക്ക് മെയിൻ ആവുകയെ.
mandhi അവിടെ മെയിൻ ആകുമ്പോ ഓനക്ക് കാണിച്ചു കൊടുക്കും, ഇന്നല്ല അവിടെ കാണിച്ചു കൊടുക്ക്.
ആ ഞാൻ ഒരു കിസ്സുട്
അപ്പൊ അപ്പൊ ഇനി നേരെ ഇനി സജു മുനീഫ് വരട്ടെ, ബാക്കി അപ്പം കാണാം ഗൈസ്.
നാണാവുന്ന
തന്ന പേയ്മെന്റ്
അപ്പൊ അടയ്ക്ക് കട്ടാക്കല്ലേ, ചിലപ്പോ നമ്മള് mandhi കഴിക്കാൻ പോവില്ല, ചിലപ്പോ നമ്മള് പോവും, ചിലപ്പോ നമ്മള് പോവും. ആരാത്?
എടാ ഒരു അച്ഛൻ മറ്റേ ഇത് വെച്ചിരിക്കുന്ന
ഏ എന്താടാ കൊതുക് അടിച്ചാ?
ആരാ?
പറയടാ.
അപ്പൊ അപ്പൊ നമ്മള് ചിലപ്പോ അവിടെ ഞാൻ പിടിക്കാം.
നമ്മളെ ദേഷ്യടാ.
അപ്പൊ നമ്മൾ ചിലപ്പോ പോവില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എഴുതി mandhi എപ്പോഴാണ് അടയ്ക്കുക?
പതിനൊന്ന് മണി.
പതിനൊന്ന് മണിക്ക് അടിക്കുന്നതാണ് മുസാഫിർ റഹ്മാൻ പറഞ്ഞിരിക്കുന്നത്.
ടൈം എത്രയായി? വാച്ച്. അയ്യോ, ഞാൻ ഏതാ നിന്റെ കയ്യിൽ വാച്ച് ഉണ്ടോ?
ടൈം എത്രയാ പറയടാ, ടൈം എത്രയാടാ?
ടൈം എത്രയാണ്?
ടൈം ഒമ്പത് വരാ.
ഒമ്പത് ഒമ്പതര ആയിട്ടുണ്ട്.
എന്തോന്ന്
അപ്പോൾ അവര് വന്നിട്ട് എപ്പോഴാണ് ഇനി പോകാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ എന്തായാലും സ്റ്റേ ട്യൂൺ ഗൈസ്. അപ്പൊ എന്തായാലും ഒരു വന്നിട്ട് ഏഹ് അതന്നെ ഒരു വന്നിട്ട് ബാക്കി നമുക്ക് എന്തായാലും നോക്കാം ഗൈസ്. ഓക്കെ, മുസാഫിർ തുണി എടുത്തിട്ട് വരാന്നാണ് ആദ്യം പറഞ്ഞത്, പിന്നെ ഇതാ മാറ്റിയിട്ടുണ്ട് ഗൈസ്.
ഇതെങ്ങനെ ഉരിയല് മോനെ? മാനം പോവും. മാ- മാനം ഫസ്റ്റ്.
സോ നമ്മളെ കാത്തിരിപ്പിന് ശേഷം നമ്മളെ അതിഥികൾ വന്നിരിക്കുന്നതാണ്.
അത് അതിഥി ഞാൻ പറഞ്ഞില്ല. രണ്ട് വാണം പട്ടികള്.
ഈ ഷൊട്ടകൾ ഇത് ഇവരെ നമ്മൾ ഒന്നര മണിക്കൂറായി വെയിറ്റ് ചെയ്യുന്നു ഗൈസ്.
ഇതെന്താ ഒന്നര മണിക്കൂറല്ല, ഏഴര.
നോക്കൂ, എന്നല്ല അവിടെ അവിടെ നോക്കടാ, നോക്കൂ.
ഇതെന്താ മൂത്തൊക്കെ മെക്കിറാന്ന് അറിയിക്കാനെ.
എടാ, എസ്റ്റിമേറ്റ് അവസാനം അയച്ചാൽ മതി, ഞാൻ കൊണ്ടുവിട്ടരാം.
ആരോടാ ഓട്ടോക്കാരന്? എന്തോ പ്രശ്നമുണ്ടല്ലോ മുനീഫെ, എന്താണ് എന്താണ്
ഒന്നുമില്ല, കഴിച്ചിട്ട് എല്ലാം mandhi റെസ്റ്റോറൻറ്റ് വെച്ച് പറയുന്നത്.
കളി തോറ്റാ
കളി തോറ്റിടുന്നില്ല, കളി
അവിടെ അവിടെ പോ അവിടെ പോയിട്ട് എങ്ങാനും mandhi കട ഇല്ലെങ്കിൽ നമ്മളെ കാത്തിരിപ്പിനോട് എല്ലാവരും വന്നിട്ടുണ്ട് ഗൈസ്.
തോറ്റ് നിൽക്കണ്ടോ?
ആടെ പാർസൽ
ഗൈസ് ഇങ്ങനെ mandhi കഴിക്കാൻ വേണ്ടി പോണേ. ഇനി അവിടെ പോയിട്ട് അവിടെ കട ഉണ്ടാവുമെന്ന് അറിയില്ല, നമുക്ക് എന്തായാലും പോയി നോക്കാം. ഓക്കെ, ആ അത് റൂം കൂട്ടിയോ
ചോട്ടെ, ആ കണ്ണാടി നോക്കട്ടെ, ആരെങ്കിലും ആ കണ്ടു നോക്കട്ടെ.
ഗൈസ്? അവസാനം നമ്മളങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്.
ഈ കണ്ണാടി ഉള്ളാവോ?
ഇനി അവിടെ പോയാലറിയാം എല്ലാവരും പോലെ. ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം, സെറ്റാ.
വീഡിയോ കാണിച്ചാ, പൗസൊരു വീഡിയോ കാണിച്ചാ.
അങ്ങനെ വണ്ടി വന്നിട്ടുണ്ട് ഇതേ. Okay, come on come on, fast fast.
അടാ നീ
ഇതാണ് നമ്മളെ വണ്ടി. പെട്ടെന്ന് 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 പെട്ടെന്ന്
അല്ലേ എടാ, ഏറ്റവും പുറകിലെ ടീംസ് ഞാൻ. ഇതെങ്ങനെ ഏറ്റവും പുറകിൽ പോകുന്നത്?
പെട്ടെന്ന് പെട്ടെന്ന്.
Six by Excel book.
Guys finally നമ്മള് ഊബർ ബുക്ക് ചെയ്ത് അതിൽ വന്നിട്ടുണ്ട് ഗൈസ്. ഈ വെള്ളി മണി കഴിഞ്ഞു തരാ.
അതേടാ, ഞങ്ങൾക്ക്
പോടാ.
അന്റെ അത്ര ഇല്ല, അന്ന കണ്ടിക്കണ.
എന്താണ് ഇന്ന എനിക്കെന്താ പ്രശ്നം?
ആ ഒരുമാതിരി ടാക്സി ഡ്രൈവർ മാതിരി അണ്ണൻ ഡ്രൈവർ.
Guys, peri peri honey mandhi, peri peri mandhi,
so guys, അങ്ങനെ നമ്മൾ നേതി മന്തി എത്തി. എടാ ഒന്ന് മിണ്ടാണ്ടിരിക്കടോ ഒന്ന്. അപ്പൊ ഗൈസ് നമ്മളങ്ങനെ നേതി മന്തിയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. എടാ നല്ല പരിപാടി. അപ്പൊ ഗൈസ് എല്ലാവരും നോക്കൂ. അപ്പൊ ഗൈസ് എന്തായാലും നേതി മന്തിയിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും പോവാം ഗൈസ്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് നേരെ സെക്കൻഡ് ഫ്ലോറിലാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇനി സെക്കൻഡ് ഫ്ലോറിലേക്ക് പോവാം. അവിടെ എത്തി നിങ്ങൾക്ക് അബ്ദു നിങ്ങൾക്ക് കാഴ്ചകൾ കാണിച്ചിരുന്നതാണ് guys. Come on come on.
നമ്മളിവിടെ നിൽക്കുന്നത് മന്തി തിന്നാനാണ്.
ഞാൻ ലുക്കാലേ.
എടാ ഒരാളോട് പോയി ആ
കറക്റ്റ് മറ്റേ ശൈലികത്തിന്റെ അർത്ഥ.
മന്തി എത്തിയില്ല അതിന് മുന്നേ.
പിന്നെ ഈ എന്താ തിന്നത്? ഈ എന്താ തിന്നത്?
എടാ ഞാന് എടാ ഇത് വീണ് പോയതാണ്, ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല.
നക്കി തുടച്ചേക്കണേ, നക്കി തുടച്ചേക്കണേ. ഇതണ്ടാ ഇതണ്ട ഇതണ്ട ഇതെന്താ?
അപ്പൊ മന്തി ഇതുവരെ വന്നിട്ടില്ല. I am waiting.
God father,
എടാ ഔട്ട്സ്റ്റാൻഡിങ് ഔട്ട്സ്റ്റാൻഡിങ് ഔട്ട്സ്റ്റാൻഡിങ്.
ഔട്ട്സ്റ്റാൻഡിങ്.
അതെ, പുറത്ത് നിൽക്കണ്ടേ.
ഇന്ന് സാറെന്ന് പറഞ്ഞ ബ്ലോ ജോബ് സാറോട് എക്സാമിൽ പാസ് ആവണമെങ്കിൽ
അപ്പം ഗൈസ് ഇതുവരെ മന്തി എത്തിയിട്ടില്ല. അബ്ദൊക്കെ ഭയങ്കര വെയിറ്റിംഗ് ആണ് ഗൈസ്. അബ്ദു ആദ്യം വരുന്നില്ല പറഞ്ഞിട്ട് ഇപ്പൊ വന്നിട്ടുണ്ട് ഗൈസ്. എന്തായാലും മന്തി പറ്റേ, ബാക്കി അപ്പം കാണിച്ചു ഗൈസ്. മന്തി എത്തിയിട്ടുണ്ട് ഗൈസ്. ഞാൻ അടുത്ത്
ഫോട്ടോ എടുക്കാനുള്ള ഗ്യാപ്പ് കേട്ടോ. എന്താ
പൊളി പൊളി ഗൈസ് പൊളി. പീസ് എടുക്കുക, എന്തെടുക്കുക. ഉം. ആ അങ്ങനെ ഗൈസ് നമ്മള് ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് നേരെ പോവാം. കുറച്ച് റാത്തായി ഗൈസ് അല്ലേ? അന്നേരം മൊത്തം ഗൈസ്. അങ്ങനെ നമ്മള് ഫുഡ് കഴിച്ചു കഴിഞ്ഞു ഗൈസ്. നമ്മളങ്ങനെ മന്തി കഴിച്ചു. എന്താണ് അഭിപ്രായങ്ങൾ?
സൂപ്പർ മന്തി.
ഏ എന്താ?
പറയടാ.
ഏ മന്തി കഴിച്ചാലുള്ള അഭിപ്രായം ഏതഭിപ്രായം?
എങ്ങനെ ഉണ്ടായിരുന്നു? ആരാ പറ പറയടാ, എങ്ങനെ ഉണ്ടായിരുന്നു? പറയടാ, മന്തി എങ്ങനെ ഉണ്ടായിരുന്നു?
എന്ത് മന്തി കിടില മന്തി കിടില മന്തി.
ആ മതി, അടുത്താളെ
നല്ല ഉഷാറായി, സൂപ്പർ സൂപ്പർ.
അബ്ദു, മന്തി എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
മന്തിയൊക്കെ അടിപൊളിയായിരുന്നു. ഇനി നമുക്ക് എന്തായാലും നേരെ കുറച്ച് റൂമിൽ, അല്ല ഇനി വേറെ റൂമിലേക്ക് പോകണം ഗൈസ്.
ഇനി വീട്ടിലേക്ക് വേറെ എടുക്കാ. ആ ആ
അപ്പോൾ എന്തായാലും പെട്ടെന്ന് നമുക്ക് റൂമിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം guys. Okay
Bye bye bye.
പറ. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്.
ഇന്നത്തെ വീഡിയോ
വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ആ പറയ്.
പോയി ഉറങ്ങാൻ നോക്കടാ.
ഇന്നത്തെ വീട് എത്ര ഉള്ളൂ?
മന്തി ഒന്നും മയങ്ങിപ്പോയി പറഞ്ഞില്ല.
മന്തി ഇന്ന് മന്തി ഇന്ന് മരിച്ച് എല്ലാരും ഉറങ്ങുക. Bye bye, good bye, tata bye.
നല്ല സജൊക്കെ ബാത്റൂമിൽ കയറി ഒരേപോലെ. ആ അത് അമ്മ അത് ഗൗതം എടുക്കണോക്ക്. ആ ചത്തരക്ക്.
അപ്പൊ ഗൈസ് എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സജു നോക്കണ.
സബ്സ്ക്രൈബ് ചെയ്യുക ഗായ്സ്. ആരെങ്കിലും ഫോട്ടോ.
സജു അറ്റാക്ക് കഴിഞ്ഞ് ഇറങ്ങി.
അന്നേരം നമുക്ക് അടുത്ത ബൈ.